ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ലാഭത്തിന്റെ മുക്കാൽ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്ന വണ്ടൂർ കഫെ കുടുംബശ്രീ ഹോട്ടൽ കൂടുതൽ സൗകര്യത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. ജംഗ്ഷന് സമീപം വില്ലേജ് ഓഫീസിന് എതിർവശം മച്ചിങ്ങൽ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച ഹോട്ടൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ വണ്ടൂർ ടൗണിനോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കഫേ കുടുംബശ്രീ. വണ്ടൂരിലെ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. മറ്റു ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കച്ചവട സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കുൾപ്പെടെ രാവിലെയും ഉച്ചക്കുമൊക്കെ വളരെ മിതമായ നിരക്കിൽ ഭക്ഷണം കൊടുത്ത്, ഒരു കുടുംബത്തിൽ നമ്മൾ, ഒരു വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ അടുക്കളയിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ തന്നെ കഴിഞ്ഞ പതിനൊന്ന് വർഷം ഈ നാട്ടുകാർ മുഴുവൻ, അവർക്ക് മുഴുവൻ വളരെ മിതമായ നിരക്കിൽ ഭക്ഷണം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു സ്ഥാപനമാണ് കഫേ കുടുംബശ്രീ. നിർമ്മലേശ്വരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സ്ഥാപനം അതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം കൊണ്ട് ഇവിടെ നിഷ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ, ചാരിറ്റി മേഖലകളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവരുടെ ഈ ചെറിയ വരുമാനത്തിൽ നിന്ന് ഒരുപാട് പേർക്ക് സഹായം നൽകാൻ, രോഗികൾക്ക്, അതുപോലെ തന്നെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക്, ആരും താങ്ങായി തണലായി ഇല്ലാത്ത ഒരുപാട് ആളുകൾക്ക് പിന്തുണയുമായി കഫേ കുടുംബശ്രീ കടന്നു ചെല്ലുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്.
കൂടുതൽ സൗകര്യത്തിലുള്ള പുതിയ ഹോട്ടലിൽ ഒരേ സമയം നൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാനാകും. കൂടാതെ അങ്ങാടി പരിധിയിൽ ഡെലിവറി സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുതൽ രാത്രി പത്ത് വരെ ഹോട്ടൽ പ്രവർത്തിക്കുമെന്നത് പ്രത്യേകതയാണ്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം കൈമാറി.
ആരംഭിക്കുന്ന സമയത്ത് ഇത് ഇതുപോലത്തെ ഒരു പുണ്യ പ്രവൃത്തി ചെയ്തേ ഞാനത് ആരംഭിക്കുകയുള്ളൂ എന്ന് എന്നൊരു കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉണ്ണിയേട്ടനാണ്, മുരളിയേട്ടനത് സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ട പത്തങ്കോട് നൗഷാദിന്റെ കുടുംബത്തിനുള്ള.
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, കെ സി കുഞ്ഞിമുഹമ്മദ്, കാപ്പിൽ മുരളി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ unit president N Abdul Gafoor, K F C Zubair, Machingal Alavikutty, Naseer Ali Kuzhikkadan, Kudumbashree C D S president T K Nisha, cafe Kudumbashree president K C Nirmala, cafe Kudumbashree secretary Khadeeja Thoppil തുടങ്ങിയവർ പങ്കെടുത്തു.